മാർ ബോസ്കോ മെത്രാന്റെയും കുരിയയുടെയും ശ്രദ്ധയ്ക്ക്. ഒരാഴ്ച മുമ്പ് തരിയൻ ഞാളിയത്ത് എന്ന വൈദികൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുപ്പതോളം വൈദികരുടെ പേരുകൾ സിനഡ് അനുകൂലികൾ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി പ്രചരിപ്പിച്ചിരുന്നു. അതിൽ പല വൈദികരും തങ്ങളുടെ പേരുകൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചതിന് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. അതിരൂപതയിലെ വൈദികർക്കിടയിൽ ഭിന്നത സൃഷ്ടിക്കുവാൻ കള്ളപ്രചരണം നടത്തിയ ആ വൈദികന്റെ ഇടവകയിൽ പ്രസ്തുത കള്ളപ്രചാരണം നടത്തിയതിന്റെ മൂന്നാം ദിവസം അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ മെത്രാൻ പോയി തർക്കവിഷയമായ ഏകീകൃത കുർബാന അർപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത് വിശ്വാസികളിൽ ഉയർത്തിയ ന്യായമായ ഏതാനും സംശയങ്ങളും ചോദ്യങ്ങളും താഴെ കൊടുക്കുന്നു. ഒന്ന്, മാർ ബോസ്കോ പുത്തൂർ മെത്രാൻ ആവശ്യപ്പെട്ടിട്ടാണോ ഫാദർ തരിയാൻ അപ്രകാരം ഒരു കള്ളപ്രചാരണം നടത്തിയത്? പറഞ്ഞ പ്രകാരം ചെയ്തതിനുള്ള നന്ദി സൂചകമായാണോ അവിടെ പോയി കുർബാന അർപ്പിച്ചത്? രണ്ട്, അഥവാ ഇപ്രകാരം വൈദികർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നവരെ താൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് കാണിക്കാനാണോ മൂന്നാം ദിവസം അവിടെ പോയി ബലിയർപ്പിച്ചത്? മൂന്ന്, ആ വൈദികനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് മാർ ബോസ്കോ എന്താണ് അദ്ദേഹത്തോട് പറഞ്ഞത്? എന്തു തന്നെയാണെങ്കിലും വിശുദ്ധ കുർബാന അർപ്പണ രീതി ദശകങ്ങളായി ഒരു തർക്ക വിഷയമായി നിൽക്കുന്ന ഈ അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ഒഴിവാക്കേണ്ട സാഹചര്യം വളരെ ബോധപൂർവം മുറിവുകൾ ഉണ്ടാക്കുവാനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തി അതിരൂപതയുടെ നെഞ്ചിൽ കൂടുതൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുവാനാണ് ഇടയനെന്ന പേരിൽ എറണാകുളത്ത് താമസിക്കുന്ന മാർ ബോസ്കോ പുത്തൂർ മെത്രാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. നാളെ എന്താണ് ഫോർട്ട് കൊച്ചിയിൽ സംഭവിക്കാൻ പോകുന്നത്? എറണാകുളം അങ്കമാലി അതിരൂപതയെ വഞ്ചിച്ച് കുഴിയിൽ തള്ളിയിട്ട മാർ George Alencherry നാളെ ഫോർട്ട് കൊച്ചി പള്ളിയിൽ വന്ന് ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ ഒരുങ്ങുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇത് മാർ ബോസ്കോയുടെയും കുരിയായുടെയും അനുവാദത്തോടെയും ഒത്താശയോടെയും ആണോ? ഇത് അനുവദിക്കുവാൻ കഴിയില്ല. ഈ അതിരൂപതയിൽ ഇത്രയും നാളുണ്ടാക്കിയ പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ട് ഇപ്പോഴും കുത്തിത്തിരിപ്പും ഭിന്നതയും വിതയ്ക്കുവാനായി മാർ ജോർജ് ആലഞ്ചേരിയെ ഇനിയും അനുവദിക്കരുത്. കുർബാനയെ ആയുധമാക്കി വീണ്ടും ഉപയോഗിക്കുവാൻ കൂരിയ അംഗങ്ങളും മാർ ബോസ്കോ മെത്രാനും ഒത്താശ ചെയ്യുകയാണോ? ഉടനടി ഇത്തരം പരിപാടികൾ നിർത്തിയില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾക്ക് മാർ ബോസ്കോ മെത്രാനും കൂരിയായും ഉത്തരവാദിത്വം പറയേണ്ടി വരും. നന്ദി.